ആകാശത്തോളം ഉയരമുള്ള സ്വപ്നങ്ങളെ കയ്യെത്തിപ്പിടിച്ച മലയാളികളുടെ അഭിമാനമായ ഇന്ത്യയുടെ അഗ്നിപുത്രി, ഇന്ത്യയുടെ മിസൈൽ വനിത ടെസ്സി തോമസിന്റെ കഥ സ്വന്തം സ്വപ്നങ്ങളെ നേടിയെടുക്കാൻ പ്രയത്നിക്കുന്ന എല്ലാ വനിതകൾക്കും പ്രചോദനമാണ്.
Uh, being a scientist, every moment is a learning curve. We need to face challenges, so we need to learn and learn.
ഇന്ത്യയിലെ ഒരു മിസൈൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ആദ്യ വനിതാ ശാസ്ത്രജ്ഞ doctor A P J Abdul Kalam ഇന്ത്യയുടെ മിസൈൽ വനിതയെന്ന് വിശേഷിപ്പിച്ച ഡോക്ടർ ടെസ്സി തോമസ്. നാസയോ I S ആർഒയോ ആകട്ടെ, ബയോടെക് കമ്പനികളെ നയിക്കുന്നവരോ റോക്കറ്റ് സയൻസ് ചെയ്യുന്നവരോ ആകട്ടെ, ഇന്ത്യൻ സ്ത്രീകൾ അവരുടെ സംഭാവനകൾ കാലത്തിനപ്പുറം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ കരിയറിലെ പുതിയ മേഖലകൾ പര്യവേക്ഷണം ചെയ്യാൻ ഭയപ്പെടുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃക സൃഷ്ടിക്കുന്ന ടെസ്സി തോമസിന്റെ ജീവിതം ലോകത്തിന് തന്നെ മാതൃകയാണ്. എയറോനോട്ടിക്കൽ സിസ്റ്റംസ് ഡയറക്ടർ ജനറലും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിലെ അഗ്നി ഫോർ മിസൈലിന്റെ മുൻ പ്രൊജക്ട് ഡയറക്ടറുമാണ് ടെസ്സി തോമസ്. ഇടിമുഴക്കത്തോടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ മിസൈലിനെ സഹായിക്കുന്ന റീ എൻട്രി വെഹിക്കിൾ സിസ്റ്റം അല്ലെങ്കിൽ ആർ വി എസ് കണ്ടുപിടിച്ചതോടെ ലോകത്തിന് തന്നെ ടെസ്സി അഭിമാനമായി. ഇന്ത്യയിലെ ഒരു മിസൈൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ആദ്യ വനിതാ ശാസ്ത്രജ്ഞയായി doctor A P J Abdul Kalam അവരെ തിരഞ്ഞെടുത്തു. രാജ്യത്തിന്റെ വളർന്നുവരുന്ന ശക്തിയായി കണ്ടിരുന്ന അഗ്നി ഫൈവ് ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായിരുന്നു. ഇന്ത്യൻ പ്രതിരോധത്തിലെ ഏറ്റവും ശക്തമായ ആയുധമായ അഗ്നി പരമ്പരയുടെ സൂത്രധാര ടെസ്സിയായിരുന്നു. ഇന്ത്യയുടെ അഗ്നിപുത്രി എന്നതിലുപരി ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ ഇവർ രാഷ്ട്രത്തെ സേവിച്ചു. ഇന്റർകോണ്ടിനെന്റ് ബാലിസ്റ്റിക്സ് മിസൈൽ ശേഷിയുള്ള ലോകത്തെ വൻ ശക്തികൾക്കൊപ്പം ഭാരതത്തെ പ്രതിഷ്ഠിച്ച അഗ്നി മിസൈലിന്റെ അമരക്കാരി. ഇന്ത്യയുടെ ഗൈഡഡ് മിസൈൽ വികസന പദ്ധതികളുടെ ഡയറക്ടർ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, ആദ്യ മലയാളി, ആദ്യ വനിത, ഇങ്ങനെ വിശേഷണങ്ങൾ അനവധിയുണ്ട്. അറബിക്കടലിനും വേമ്പനാട്ടുകായലിനും മധ്യയുള്ള ആലപ്പുഴയിലെ തത്തപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച, സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചു വളർന്ന ടെസ്സി അസാധാരണമായ നേട്ടങ്ങളിലേക്ക് കുതിച്ചത് ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. കുടുംബത്തോടൊപ്പം കരിയർ സന്തുലിതമാക്കുന്ന എല്ലാ ഇന്ത്യൻ സ്ത്രീകൾക്കും ഒരു ട്രെൻഡ് സെറ്റർ കൂടിയാണ് ഇവർ. ആകാശമാണ് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ അതിർത്തിയെങ്കിൽ അവിടെ വരെ പോവുകയെന്ന് ഈ വനിതാ ദിനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ടെസ്സി തോമസിന്റെ ജീവിതം. മാതൃകയാക്കാൻ നമുക്കും ഇന്ത്യയുടെ അഗ്നിപുത്രിയെ. ഇന്ദുലേഖ രേണു, കൈരളി ന്യൂസ്.